നമ്മുടെ കുട്ടികളെ ദൈവവിശ്വാസികളാകുമ്പോൾ ദൈവവിശ്വാസത്തിൻ്റെ മൂല്യം പഠിപ്പിക്കുക. ആ മൂല്യത്തിലെത്തിയ പിന്നെ എല്ലാ മതത്തോടും എല്ലാ മനുഷ്യരോടും ഇഷ്ട വരിക. ഇർഹമും മൻഫിസ് സർലി ജമീ അൻ ഇർഹമുക്കും മൻഫിസ് തുവാ. അള്ളാഹുവിൻ്റെ പടപ്പുകളോട് കരുണ കാണിച്ചാലേ അള്ളാഹുവിൻ്റെ കരുണക്ക് പാത്രമാകൂ എന്നാണ് ഹദീസിൽ പറഞ്ഞേ. യജ്ഞശിഷ്ടാശിന സന്തോ മുച്യന്തേ സർവകിൽബിഷൈ ഭുഞ്ജതേ ത്വകം പാപാത് യേ പചന്ത്യാത്മകാരണാത്. മറ്റുള്ള അവനവൻ്റെ കലത്തിൽ അവനവന് വേണ്ടി മാത്രം ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കുന്നവൻ ഉണ്ണുന്നത് മഹാപാപത്തെയാണ്. അതുകൊണ്ട് കൊടുത്തതിൻ്റെ ബാക്കി തിന്നുന്നവനാണ് എല്ലാ പാപവും ഇല്ലാതാക്കുന്നതെന്ന ഭഗവത്ഗീത. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. അയൽക്കാരനെ സ്നേഹിക്കുക എന്നല്ല പറഞ്ഞതിൻ്റെ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് നിന്നെപ്പോലെ എന്നാണ്. ഇതൊക്കെ നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാതെ അമ്പലത്തിൽ പോയിട്ട് പരീക്ഷേൻ്റെ റിസൾട്ട് വരുന്ന ദിവസം തലേ ദിവസം അവിടെ പോയിട്ടൊരു ചന്ദനത്തിരി കത്തിച്ചോ, അവിടെ പോയിട്ടൊരു പ്രസാദം കഴിപ്പിച്ചോ. അപ്പം ഇവൻ വിചാരിക്കും ഞാൻ പ്രസാദം കഴിപ്പിച്ചാൽ ദൈവം അവിടെ നിന്ന് നേരെ തിരുവനന്തപുരത്ത് ടാബുലേഷൻ ഷീറ്റെല്ലാം ആയിട്ടുണ്ട്, അവിടെ പോയി ഇടപെട്ടിട്ട് എ പ്ലസ് ആക്കി തരുന്ന ആളാ ദൈവം എന്നല്ലേ ഇവൻ വിചാരിച്ചേ, അല്ലേ? പരീക്ഷയ്ക്ക് പോകുമ്പം പ്രാർത്ഥിച്ചോ എന്ന് പറഞ്ഞു ശരി, റിസൾട്ട് വരുന്നതിൻ്റെ തലേ ദിവസം ദൈവത്തിന് കൈക്കൂലി കൊടുത്താൽ ഇയാൾ പോയിട്ട് ശരിയാക്കുമോ? ദൈവവിശ്വാസം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചില സൂത്രപ്പണികൾ ചെയ്യുന്ന ആളാണ് ദൈവമെന്ന് തെറ്റിദ്ധരിപ്പിച്ചു. അതുകൊണ്ട് ഡൈവേഴ്സിറ്റി കോഷ്യന്റ്, എല്ലാറ്റിനോടും പൊരുത്തപ്പെടാനും തിരുത്തപ്പെടാനും പൊരുത്തപ്പെടാനും തിരുത്തപ്പെടാനും ഉള്ള കരുത്ത് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുക. ഇല്ലെങ്കിൽ ഇനിയുള്ള കാലം നല്ലതല്ല. ഇനിയുള്ള കാലം നമ്മുടെ ഭാരതത്തിൽ എന്തൊക്കെയാ ഇനി സംഭവിക്കാൻ പോകുന്നതെന്ന് ആർക്കും പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അത്രയും അകന്നു പോകുന്നു മനുഷ്യർ. അവിടെ നമ്മുടെ മക്കൾ ഒരാ ഒരു വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും കലാപത്തിൻ്റെയും ഇരയോ പ്രതിയോ ആകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. Diversity quotient. ഇനി സോഷ്യോ കോഷ്യന്റ്, സാമൂഹ്യ ബന്ധമുണ്ടാവണം. എല്ലാം എൻ്റെ വീട്, എൻ്റെ റോഡ് മതി. അതിനപ്പുറത്ത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ ശബ്ദം തന്നത് ഈ സമൂഹമാണ്. ഈ സമൂഹം തന്നതാണ് നമുക്കെല്ലാം. ആ സമൂഹത്തിലേക്ക് ഓരോരുത്തരും എല്ലാവർക്കും വേണ്ടി, എല്ലാവരും ഓരോരുത്തർക്കും വേണ്ടി, അത്തരത്തിലുള്ള കൂട്ടായ്മ, സാമൂഹ്യ ബന്ധം വേണം. ഇനി അവസാനത്തെ ക്വോഷ്യന്റ് എക്കോ കോഷ്യന്റ്. എന്തുകൊണ്ടാണ് നമ്മൾ മീട്ടുകൊട്ടയിട്ട? മീട്ടുകൊട്ട എന്ന് പറഞ്ഞാൽ അറിയില്ല അല്ലേ? ഇംഗ്ലീഷ് പറഞ്ഞാൽ മനസ്സിലാവും. മാസ്ക്, മാസ്കിൻ്റെ എൻ്റെ നാട്ടിൽ പറയുന്ന മലയാളം വാക്കാ മീട്ടുകൊട്ട. മീട്ടുകൊട്ട. മാസ്ക് ഇടേണ്ടി വന്നത് കോവിഡ് വന്നിട്ടാണ്. കോവിഡ് വന്നത് കൊറോണ എന്ന് പറയുന്ന വൈറസ് പുതിയതല്ല, പണ്ടേ ഉണ്ട്. അത് ജനിതക മാറ്റം വന്നതുകൊണ്ടാണ് കോവിഡ് ആയത്. ജനിതക മാറ്റം വന്നത് എന്തുകൊണ്ടാ?